കലങ്ങളിലാക്കി ഇവിടെ ഇട്ട് ഉടച്ചിട്ടിട്ട് പോയി. പരീക്ഷ എഴുതാണ്ട് ആ ടൈം ആയപ്പോൾ ഈ കുട്ടിക്ക് ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. 7 ദിവസത്തെ പൂജ ഇവിടെ നടത്തി അവൻ കൊണ്ടുവന്നു. കോവാല മന്ത്രവാദിയുടെ മകനാണ്, കൊടും മന്ത്രവാദിയാണ്. അവർക്ക് തെക്കതൊക്കെ ഉള്ളതാണ്. ഇവൻ കാവിലാണ് കിടന്ന് ഉറങ്ങുന്നത്. പത്തുകാണി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടിട്ട് അത്രയ്ക്കുള്ള ഇടി ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് ഈ കുട്ടിയെ കൊണ്ടുവന്ന് രജിസ്റ്റർ മാരേജിൽ ഒപ്പിട്ടു. ഞാൻ ഇറങ്ങി, ഞാനും ചേട്ടനും കരഞ്ഞോണ്ടിങ്ങ് പോന്നെ എറണാകുളം. അവൻ ആ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? ഇവനെ എന്റെ തലേന്ന് ഒഴിച്ചു വിടണം, എനിക്കിനി വിവാഹമേ വേണ്ട, എക്സാം എഴുതി ജയിക്കാതിരിക്കാൻ വേണ്ടി.
ഈ വാർത്തകളിലൊക്കെ ഇത് പറയുന്നുണ്ട്, കൂടുതൽ ഈ മന്ത്രവാദത്തിന്റെ കാര്യം പറയുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നത്? എന്താണ് അതിന്റെ ഒരു വാർത്ത?
സോണി എന്ന് പറയണവൻ ഈ കുട്ടിയെ എടുത്തിട്ട് പോയില്ലേ, പോഴവൻ
കുട്ടി ആദ്യം കൊണ്ടുപോയത് അത് ഈ വീട്ടിലുണ്ടായിരുന്ന ആളാണ് സ്വദേശി.
അല്ല, ഇവിടെ വരെ ഈ ഇലക്ട്രിക് പണിയൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ വന്നോണ്ടിരുന്നു. പിന്നെ കുറെ കാലം കൊച്ചിലേ അവൻ വരുമായിരുന്നു. ഈ കുട്ടി കുഞ്ഞായപ്പോൾ വരുമായിരുന്നു.
ഇത് പൊടിക്കുഞ്ഞായിരുന്ന സമയത്ത്
അവൻ ഒരു കേസ് സംബന്ധമായിട്ടാണ് വന്നത്. ആ കേസ് ചേട്ടൻ പറഞ്ഞ നമ്മൾ കടയൊക്കെ നടത്തുന്നതുകൊണ്ട് ആ കേസ് സംബന്ധമായി വന്നു. അന്ന് നമുക്ക് ഇവിടെ പരിചയമുണ്ട്, പോലീസുകാർ SI ഒക്കെ ആയിട്ടൊക്കെ പരിചയമുണ്ടായിരുന്നു ചേട്ടന്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നടക്കുമെന്ന് എൻ്റെ ഒരു ബന്ധു വിളിച്ചോണ്ട് വന്നത്. ഇവനൊരു വെട്ട് കേസിൽ അകപ്പെട്ടിരുന്നു.
പ്രതിയാണ്.
ആ പ്രതിയാണവൻ. ഇവൻ ഭയങ്കര ഗുണ്ടയാണവൻ. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അങ്ങനെയാണ് ഇവൻ ആദ്യമായിട്ട് ആ ബന്ധു കൊണ്ടുവന്നാണ് പരിചയപ്പെടുന്നത്. അല്ലാതെ ഇവനെ നമുക്കറിയില്ല. ഇവൻ സിസിലിപുരത്തുള്ളതാണ്, ഇവൻ ചാരായവാറ്റിന്റെ ഇടയിലുള്ളവനാണ്. അവൻ വെറും
ഇത് എങ്ങനെയാണ് ഈ കുട്ടിയെ എങ്ങനെ വശത്താക്കൊണ്ട് പോയത്?
അത് കുഞ്ഞുനാൾ മുതലേ ഇവൻ വന്ന് എടുത്തോണ്ട് നടന്ന കൊച്ച്. അത് കഴിഞ്ഞ് പിന്നെ ഇവൻ കുറെ കാലം കാണാനില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 8ാം ക്ലാസ് കഴിഞ്ഞ് ഈ കുട്ടി ഇത്തിരി വളർന്നു വന്നപ്പോൾ ഇവൻ വീണ്ടും വരാൻ തുടങ്ങി. ഇവിടെ അന്വേഷിച്ച് സുഖം തന്നെ എന്നൊക്കെ ചോദിച്ചും ഒക്കെ ഇവിടെ വരാൻ തുടങ്ങി. ഈ 8ാം ക്ലാസ് മുതൽ ഈ കുട്ടിക്ക് ഇവൻ ഐസ്ക്രീമും വരുമ്പോഴെല്ലാം ഐസ്ക്രീം പിന്നെ മിഠായികൾ ഇതെല്ലാം കൊണ്ട് കൊടുത്തോണ്ടിരുന്ന ഇവൻ.
ഇവിടെ
അങ്ങനെ അങ്ങനെയായി 10ാം ക്ലാസ്സിലായപ്പോൾ ഈ കുട്ടിക്ക് പരീക്ഷ എഴുതുന്നതിന് 3 മാസത്തിന് മുൻപേ പരീക്ഷ എഴുതാണ്ട് ആ ടൈം ആയപ്പോൾ ഈ കുട്ടിക്ക് ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോഴും ഇവൻ പറഞ്ഞു, ഇവക്ക് എന്തോന്നോ അവസ്മാരം പോലെ പിടിച്ചു കിടക്കുകയാണ്. ഇവൻ പറഞ്ഞത്, നമുക്ക് എൻ്റെ മാമൻ മന്ത്രവാദിയുണ്ട്, ഞാൻ കൊണ്ടുവന്ന് ഇതിനെ തീർത്തു തരാമെന്ന് പറഞ്ഞ് 7 ദിവസത്തെ പൂജ ഇവിടെ നടത്തി അവൻ കൊണ്ടുവന്നു. 7 ദിവസത്തെ പൂജ നടത്തിയിട്ട് അതെന്തൊക്കെയോ ചെയ്ത് ഒരു കലങ്ങളിലാക്കി ഇവിടെ ഇട്ട് ഉടച്ചിട്ടിട്ട് പോയി. അപ്പോഴയാളെ മാമൻ വിളിച്ച് പറഞ്ഞു, ഇവൻ ചെയ്തതെല്ലാം നിങ്ങൾക്ക് ദോഷമായിട്ടാണ് ചെയ്തത്, ഇവനെ ഇവിടെ അടുപ്പിക്കരുത്, ഇവൻ നിങ്ങളെ കുടുംബത്തിനെ നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞു.
ദോഷമായിട്ട് വരുമോ?
എന്നിട്ട് ഈ ചേട്ടൻ അത് കാര്യമാക്കി എടുത്തില്ല. ഇവൻ വളരെ സോപ്പിട്ടാണ് അണ്ണ അണ്ണ എന്ന് വിളിച്ച് നിൽക്കുന്നത്.
നമ്മൾ അറിയുന്നില്ല ഇതിന്റെ പിന്നിൽ എന്താണ്.
നമ്മൾ അറിയുന്നില്ല ഇവൻ ഈ നമ്മളെ നശിപ്പിക്കാനാണ് ഇവിടെ വന്നതെന്ന് അറിയുന്നില്ല. അപ്പൊ എന്നെ വിവാഹം കഴിച്ച ഭുവനേന്ദ്രൻ എന്ന് പറഞ്ഞ കോവാല മന്ത്രവാദിയുടെ മകനാണ്. അയാള് വെറും ദുഷ്ടനാണ്. എന്നെ പല രീതിയിലും എന്നെ അടിച്ചും എന്നെ മണ്ണെണ്ണയിൽ ഒഴിക്കാൻ നോക്കി. അവിടെ നിന്ന് ഞാൻ ഓടി.
ആദ്യ വിവാഹത്തിലുള്ള
ആദ്യ ഭർത്താവ് ഞാൻ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഗ്യാസ് പിന്നെ തുറന്നു വിട്ട് എന്നെ അടിവയറ്റിൽ പൊട്ടി എന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ ഓടി രക്ഷപ്പെട്ടു. എൻ്റെ അച്ഛൻ പറഞ്ഞു, നീ ഇത്രയും കഷ്ടത അനുഭവിച്ച് എന്തിനു കിടക്കണമെന്ന് പറഞ്ഞ് എനിക്ക് ഡൈവേഴ്സ് വാങ്ങിച്ച് തന്നതാണ്. വയറിട്ടും ക്രോസ് ബെൽറ്റിട്ടുമാണ് ഇവൻ അടിക്കുന്നത്. ഒലിക്കുന്നത് വരെ അടിക്കും, ബോധം കെടുന്നവരെ അടിക്കും. അങ്ങനെ ഞാൻ ഒരുപാട് ദുഃഖം അനുഭവിച്ചു.
അല്ല, അയാള് ആ അച്ഛനാണ് ഈ മന്ത്രവാദിയാണോ?
അവൻ്റെ ആ അച്ഛൻ്റെ അച്ഛൻ മന്ത്രവാദി, ഗോപാലൻ മന്ത്രവാദി, കളിയിക്കവള, അയാൾ മരിച്ചുപോയി.
ഉം. ഉം.
അയാളുടെ അമ്മയെ ഞാനാ നോക്കിയത്.
ഉം.
ആ വയസ്സായ സ്ത്രീയെ, ഒരു വശം തളർന്നു കിടന്ന സ്ത്രീയെ പട്ടാളത്തിൽ ആസാമിലും പഞ്ചാബിലും 2 സ്ഥലത്തിരുന്നിട്ടുണ്ട്. എനിക്കൊരു മോനുണ്ട്. അവരുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ അവരുടെ അമ്മയുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ കൊടും മന്ത്രവാദിയാണ്. അവർക്ക് തെക്കതൊക്കെ ഉള്ളതാണ്, അവർക്ക് കാവും എല്ലാം ഉള്ളതാണ്. ഇവൻ കാവിലാണ് കിടന്ന് ഉറങ്ങുന്നത്. ഇവൻ രാത്രി വീട്ടിൽ കിടന്ന് ഉറങ്ങാറില്ല.
ഉം.
എൻ്റെ മോളെ, അവൾക്ക് MBBS admission കിട്ടിയ കുട്ടി ഈ വീട്ടിൽ വന്നപ്പോൾ വെളിയിൽ ഇവൻ വന്ന് നിന്നിട്ട് sreekutty sreekutty എന്ന് വിളിച്ചപ്പോൾ ഈ കുട്ടി സന്ധ്യ നേരത്ത് ഇറങ്ങി അവിടെ ചെന്നപ്പോൾ ഇവൻ വണ്ടിയിൽ വലിച്ചിട്ട് കൊണ്ടുപോയതാണ്. പത്തുകാണി എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടിട്ട് ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തി, കഴുത്തിൽ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തി ഈ കുട്ടിയെ വശത്താക്കിയതാണ് അവൻ. നിർബന്ധിച്ച് കുട്ടിയെ വലിച്ചെടുത്തിട്ട് കൊണ്ടുപോയതാണ്. എന്നിട്ട് ഈ നാട്ടുകാർ നിയമപരമായിട്ടെല്ലാം പോയി.
അല്ല, അപ്പൊ പിന്നെ നിങ്ങൾ നിയമപരമായിട്ടൊന്നും പോയി.
എന്നിട്ട് അവൻ അവളെ ഫോണിലുള്ള നമ്പരെല്ലാം അവൻ നേരത്തെ സേവ് ചെയ്ത് വെച്ചിരുന്നു. എൻ്റെ ബന്ധുക്കളെല്ലാവരെയും അവരെല്ലാം വിളിച്ച് പറഞ്ഞു കൊടുത്ത്, ഞാൻ ശ്രീകുട്ടിയെ കൊണ്ടുപോയി, ഞാൻ വിവാഹം കഴിച്ചു, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല.
ഉം. ഉം.
അങ്ങനെ ഈ കുട്ടിയെ കൊണ്ടുപോയി, അവൻ കൊണ്ടുപോയി നശിപ്പിച്ച്. എന്ന് ഇടിയോ അടിയോ ആയിരുന്നു. കൊച്ചിനെ 40 വയസ്സ് വരെ നീ ജീവിച്ചിരിക്കും, 40 വയസ്സിനപ്പുറം നീ ജീവിക്കില്ല, അത്രയ്ക്കുള്ള ഇടി ഞാൻ നിനക്ക് തന്നിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞിരിക്കുകയാണ്.
ഉം. ഈ ശ്രീകുട്ടി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാം എന്നോട് പറഞ്ഞു. പിള്ള 40 പ്രശ്നം നിയമപരമായിട്ട് നമ്മൾ പോയി നെയ്യാറ്റിൻകര കോടതി പിന്നെ കൊണ്ടുപോയി.
എന്നിട്ട് നിയമപരമായിട്ടുള്ള നിങ്ങളൊന്നും പോയില്ല കേസ്?
കുട്ടി ചോദിച്ചാൽ പറഞ്ഞ്, അമ്മ എന്നെ കൊണ്ടുപോയി ഒരു കോവിലിരുത്തി, അത് ഇരിക്കുന്ന കാണുന്നു, ഇങ്ങനെ ഇരിക്കുന്നു, ഒരു ചുരിദാർ മാച്ചിട്ട് കൊടുത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആരുമില്ലാതെ ഈ കുട്ടിക്ക് ഒരു നൂലിൽ ഒരു ചെറിയ താലിയിട്ട് ഇവൻ കല്യാണം കഴിച്ചു. എന്നിട്ട് ഈ കുട്ടിയെ കൊണ്ടുവന്ന് രജിസ്റ്റർ മാരേജിൽ ഒപ്പിട്ടു. പിന്നെ ഈ കുട്ടിക്ക് എങ്ങനെ എൻ്റെ കൂടെ വരാൻ പറ്റും? എന്നിട്ട് ഈ തള്ള പറഞ്ഞ്, മോൻ തൂങ്ങാൻ പോയി, നീ ഒരിക്കലും നിന്റെ അമ്മയോട് പോയാൽ അവൻ ചത്തുകളയുമെന്ന് പറഞ്ഞു.
ഉം.
പോലീസ് സ്റ്റേഷനിൽ വന്നു. ആ കുട്ടി പേടിച്ചു.
ഉം.
ഈ കുട്ടി പറഞ്ഞ്, അമ്മ പോ, ഞാൻ അവൻ്റെ കൂടി പോവാം, ഇനി ഏതായാലും എല്ലാം കഴിഞ്ഞില്ലേ, ഇനി എന്തിനാണ് ഞാൻ ഇനി വീട്ടിൽ വരണത് എന്ന് പറഞ്ഞ് അവൻ്റെ കൂടി നമ്മൾ വിട്ടു. അവൻ്റെ കൂടി അവളെ പോയി, നമ്മളിഞ്ഞു പോന്നു. അത് കഴിഞ്ഞ് കുട്ടിയെ വിളിച്ചിട്ട് ഫോൺ നമ്പറൊന്നും ഇവ എല്ലാം റദ്ദാക്കി വെച്ചു.
നിങ്ങളായിട്ടൊരു
വീണ്ടും നമ്മൾ എന്ത് ചെയ്തു? കുട്ടിയെ പറ്റി ഒരു വിവരവുമില്ല, ഇവൻ പറഞ്ഞോന്നറിയാൻ വേണ്ടി നമ്മൾ ഹൈക്കോടതി കൊണ്ടുവന്ന് വീണ്ടും കേസ് കൊടുത്തു. എൻ്റെ കുട്ടിക്ക് ഒരു വിവരവും ഇല്ല എന്ന് പറഞ്ഞു. ഇവളെ ഹൈക്കോടതി കൊണ്ടുവന്നപ്പോൾ ഈ കുട്ടിക്ക് 6 മാസം ഗർഭിണിയായിരുന്നു. ഈ കുട്ടി എൻ്റെ കൂടെ വന്നില്ല, നമ്മളെ കൂടെ വന്നില്ല. അമ്മ എഴിച്ചു പോ, കരയാതെ അമ്മ അച്ഛനെ വിളിച്ചിട്ട് പോന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഇറങ്ങി, ഞാനും ചേട്ടനും കരഞ്ഞോണ്ടിങ്ങ് പോകുന്ന എറണാകുളത്ത്. അതിനുശേഷം പ്രസവിച്ച് 41-ന്റെ അന്ന് ഈ പൊടി കൊച്ചിനെ എടുത്തുകൊണ്ട് ഈ നടയിൽ വന്ന് നിൽക്കുന്ന അവൻ കൊണ്ട് ഇറക്കിയിട്ട് പോയി. 5 ലക്ഷം രൂപ വാങ്ങിച്ചവൻ ഈ ഭുവനേന്ദ്രൻ്റെ കൂടി 5 ലക്ഷം രൂപ വാങ്ങിച്ച് അവന്റെ ഒരു പഴയ വീടിനെ നന്നാക്കി വെച്ച്.
ഉം.
ഇപ്പം വിഴിഞ്ഞ ഹാർബറിന്റെ റോഡ് പോണത് അവന്റെ വീട്ടിന്റെ നടുക്കൂടി. എങ്ങനെ ദൈവം കൊടുക്കും അവന് വീട്?
ഉം.
ആ വീട്ടിൽ കിടന്നുറങ്ങാൻ അവന് പറ്റുന്നുണ്ടോ? ദൈവം ചെയ്തല്ലേ. എന്റെ കുഞ്ഞിനെ നശിപ്പിച്ച പൈസ കൊണ്ട് അവൻ വീട് നന്നാക്കിയപ്പോൾ ആ വീട്ടിനകത്തൂടിയാണ് റോഡ് പോണത്. ആ വീട് പിന്നെ ഇടിച്ചു മാറ്റി കൊടുക്കണം.
ഉം.
അവൻ ആ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ?
എത്ര നാള് കഴിഞ്ഞാ ഈ sreekutty ഇതൊക്കെ ഉപേക്ഷിച്ചങ്ങ് വരുന്നത്?
41 അതുവരെ അവൻ നൂല് കെട്ടാതെ അവിടെ ഇട്ടിരുന്നു കുട്ടിയെ.
ആ.
ഇവള് ബഹളം ഉണ്ടാക്കിയപ്പോ അവൻ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് പോയി. നീരായിട്ട് വന്ന് എൻ്റെ കുട്ടിയെ ഇടിച്ചിടിച്ച് ഒരു പ്രസവരക്ഷയും ചെയ്യാതെ ഇടിച്ച് ദേഹം മൊത്തം നീരായിട്ട് വന്ന് ഞാൻ ഈ പൊടി കുഞ്ഞിനെയും കൂടി വാങ്ങിച്ച് എൻ്റെ കാലിൽ വന്ന് വീഴുന്ന അമ്മ എന്നോട് ക്ഷമിക്കണേ, അച്ഛൻ്റെ കൂടെയും പറഞ്ഞു എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ആ കുട്ടി വന്ന്. അത് വരാൻ കാരണം ഈ ഭുവനേന്ദ്രൻ എന്ന് പറയണവനാണ് ഇത് ചെയ്യിച്ചതെന്ന് അമ്മയും ഈ സോണിയും സഹോദരിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് ഈ കുട്ടി ഒളിച്ചു നിന്ന് കേട്ടു. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ ഭുവനേന്ദ്രൻ എന്ന് പറയുന്ന പട്ടാളക്കാരനാണ് ഇതിന്റെ ബാക്കിൽ എന്നുള്ളത് ഈ കുട്ടി മനസ്സിലാക്കിയപ്പം കുഞ്ഞിനെ എടുത്തും കൊണ്ട് വന്നു ഇവിടെ 41-ന്റെ അന്ന് ഇവിടെ വന്നു ഷീല. ഇവിടെ 41-ന്റെ അന്ന് വന്നപ്പോഴാണ് ഞാൻ കേട്ടപ്പോ എൻ്റെ പിള്ള പറയണത്, അമ്മ ഇതെല്ലാം ചെയ്യിച്ചത് ആ ഭുവനേന്ദ്രൻ എന്ന് പറയുന്ന ആളാണ്.
ഈ അതിനുശേഷം പിന്നെ ഇവർ തമ്മിൽ വേറെ ബന്ധമൊന്നുമില്ല. ഈ സോണി പറഞ്ഞ ആളും
ബന്ധമെന്ന് വെച്ചാൽ യവൻ വന്ന് കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞ് എന്നും വന്ന് ബഹളം വയ്ക്കും. ഞാനൊരു സ്റ്റേ വാങ്ങിച്ചു, യവനെ എൻ്റെ തലേന്ന് ഒഴിച്ചു വിടണം, എനിക്കിനി വിവാഹമേ വേണ്ട, എനിക്കൊരു നല്ല ഡോക്ടർ ആവണം, എൻ്റെ കുഞ്ഞിനെ വളർത്തി ഞാൻ ജീവിച്ചോളാം എന്നാണ് ആ കുട്ടി എൻ്റെ കൂടി പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ MBBS ഒക്കെ പോയി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്
അത് കഴിഞ്ഞിട്ട് ഞാൻ ആകാശിൽ കൊണ്ടുപോയി ഈ കുടി കുഞ്ഞിനെയും കയ്യിൽ വെച്ചിട്ട് ഇവള് ക്ലാസ് കഴിഞ്ഞ് ഇടയ്ക്ക് ഇറങ്ങി വന്ന് ഈ കുട്ടിക്ക് പാല് കൊടുക്കണം. അങ്ങനെ ഞാൻ ഒരു വർഷക്കാലം ഈ കാറിലെ കൊണ്ട് അവരെ നടയിലിരുത്തി ആകാശ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ താഴെ ഇരുത്തി ഈ കുട്ടിയെ പാലും കൊടുത്ത് ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയ കൊച്ചാണ്, 8 വയസ്സായ അവന്. അത് കഴിഞ്ഞ് ഞാൻ സേലത്ത് കൊണ്ടുവന്ന് MBBS admission വാങ്ങിച്ച് രണ്ടാമത് ഈ കുട്ടി നീറ്റ് എഴുതി നീറ്റ് പാസ്സായി. ഞാൻ സേലത്ത് പോയി ഞാൻ അഡ്മിഷൻ വാങ്ങിച്ച് അവിടെ ഈ കുട്ടിയെ വെച്ച് അവിടെ ഒരു വീടെടുത്ത് ഞാൻ ഈ കുട്ടി കൊച്ചിനെയും കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് എവളെയും പഠിപ്പിച്ച് ഞാൻ അവിടെ താമസമായിരുന്നു. യവൻ എക്സാം ടൈം ആവണത് യവൻ അവിടെ പോകും, കുട്ടിയെ ഭീഷണിപ്പെടുത്തി എക്സാം എഴുതി ജയിക്കാതിരിക്കാൻ വേണ്ടി. എന്തുമാത്രം ക്രൂരതയാണ് ഈ കുട്ടിയിലൂടെ. നമ്മളെ അപായപ്പെടുത്തി നമ്മളെ കൊല്ലുകയാണെങ്കിൽ അത് യവനായിരിക്കും കൊല്ലും, യവനും ഭുവനേന്ദ്രനായിരിക്കും.
നമുക്ക് എന്ത് അപകടം ഉണ്ടായാലും.
നമുക്ക് എന്തെങ്കിലും അപകടം, വാഹന അപകടം എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ഇവർ രണ്ടുപേരും ആയിരിക്കും നമ്മളെ കൊല്ലുന്നത്.